ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഘോഷിക്കുന്ന ഒരു തിരുനാളായി ക്രിസ്തുമസ് മാറിയിട്ടുണ്ട്. ചരിത്രമനുസരിച്ച് നാലാം നൂറ്റാണ്ട് മുതലാണ് ക്രിസ്തുമസ് ആഘോഷം നിലവിൽ വന്നത്. അത് ക്രൈസ്തവനായിരുന്ന ആദ്യത്തെ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ആരംഭിച്ചതാണ്. എങ്കിലും പതിനാറാം നൂറ്റാണ്ട് മുതലാണ് അത് ലോകത്ത് എല്ലായിടത്തും വ്യാപകമായി പ്രചരിച്ചത് എന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനു വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നു. ഈ അവസരത്തിൽ എം സി വോയിസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ സന്തോഷത്തോടെ നേരുകയാണ്. ക്രിസ്തുവിൻ്റെ ജനനം ലോകത്തെ രണ്ടായി വിഭജിക്കുകയുണ്ടായി. ക്രിസ്തുവിന് മുൻപും ക്രിസ്തുവിന് ശേഷവും എന്ന രീതിയിലാണ് പിന്നീട് ലോകചരിത്രം മുന്നോട്ട് പോയത്. ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്നവർ ക്രൈസ്തവർ മാത്രമാണ്. മറ്റ് മനുഷ്യർ ക്രിസ്തുവിനെ ദൈവപുരുഷനായിട്ട് അംഗീകരിക്കുന്നില്ല എങ്കിലും ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെ മാനിക്കുന്നുണ്ട്. കലണ്ടർ പിന്തുടരുന്ന എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ അങ്ങനെയാണ് ചെയ്യുന്നത്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തു ലോകരക്ഷകനാണ്. എല്ലാ മനുഷ്യരും എല്ലാ കാലങ്ങളിലും എല്ലാ ദേശങ്ങളിലും സംസ്കാരങ്ങളിലും രക്ഷകനെക്കുറിച്ചുള്ള പ്രതീക്ഷാനിർഭരമായ ചിന്തകൾ പുലർത്തിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ആർഷ സംസ്കാരത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അസത്തോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മർത്യോമ അമൃതംഗമയ. അതായത് അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കണമേ, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണമേ, മരണത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്ക് നയിക്കണമേ. അങ്ങനെ നയിക്കാൻ കഴിയുന്ന രക്ഷകനാണ് നസ്രായനായ യേശു മിശിഹ എന്നാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഘോഷിക്കുന്ന ഒരു തിരുനാളായി ക്രിസ്തുമസ് മാറിയിട്ടുണ്ട്.
ചരിത്രമനുസരിച്ച് നാലാം നൂറ്റാണ്ട് മുതലാണ് ക്രിസ്തുമസ് ആഘോഷം നിലവിൽ വന്നത്. അത് ക്രൈസ്തവനായിരുന്ന ആദ്യത്തെ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ആരംഭിച്ചതാണ്. എങ്കിലും പതിനാറാം നൂറ്റാണ്ട് മുതലാണ് അത് ലോകത്ത് എല്ലായിടത്തും വ്യാപകമായി പ്രചരിച്ചത് എന്നും പറയപ്പെടുന്നു. ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു ആഘോഷമാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസ് വലിയ ഒരു വിപണിയായിട്ട് ഇന്ന് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. വലിയ കച്ചവട സാധ്യതയുള്ള ഒരാഘോഷമായിട്ട് ഇന്നത് മാറിയിരിക്കുന്നു. ക്രിസ്തുമസ് ട്രീ, ക്രിസ്തുമസ് കേക്ക്, പാപ്പാ മത്സരത്തിന് പാപ്പായുടെ വസ്ത്രങ്ങൾ, പരസ്പരം കൈമാറുവാനുള്ള സമ്മാനങ്ങൾ, പരസ്പരം സൗഹൃദം പങ്കിടുന്ന ആശംസകൾ എന്നിങ്ങനെ എല്ലാ മനുഷ്യരെയും തമ്മിൽ കൂട്ടിയിണക്കുന്ന ഒരു ആഘോഷവും അതിൻ്റെ പിന്നിൽ വലിയ ഒരു കച്ചവടവും ഇന്ന് ഉണ്ട്. യഥാർത്ഥത്തിൽ ദൈവവും മനുഷ്യനും തമ്മിലും മനുഷ്യര് പരസ്പരവുമുള്ള ബന്ധവും അനുരഞ്ജനവും ഐക്യവും ഉറപ്പാക്കുന്ന ഒരു തിരുനാളാണ് ക്രിസ്തുമസ്. ഈ ലോകത്തിലെല്ലാ മനുഷ്യർക്കും രക്ഷയാവശ്യമാണ്. ഈ രക്ഷ സന്തോഷമാണ്, ഈ രക്ഷ ഐശ്വര്യമാണ്, ഈ രക്ഷ സംതൃപ്തിയാണ്. ഇതാഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. അത് കൊണ്ടുവരുന്നു ക്രിസ്തുമസ് എന്നുള്ളത് കൊണ്ടാണ് ഇത് ലോകത്തിൻ്റെ ആഘോഷമാണ് എന്നൊക്കെ പൊതുവെ പറയുന്നത്. ക്രിസ്മസ് ട്രീ സർവ്വസാധാരണമാണ്. അതുണ്ടാക്കുന്നു, കടകളിൽ വാങ്ങിക്കുന്നു. പക്ഷേ ഇതേക്കുറിച്ച് ബൈബിളിൽ ഒരു സൂചന പോലുമില്ല. എങ്കിലും അതിന് ഒരർത്ഥം കൽപ്പിക്കുകയാണ്. ഏദൻ തോട്ടത്തിൽ അറിവിൻ്റെ ഒരു വൃക്ഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വൃക്ഷത്തിൻ്റെ സ്ഥാനത്താണ് ക്രിസ്തുമസ് ട്രീ ഇന്ന് ഉള്ളത്. ഈ ട്രീയിൽ ധാരാളം ഫലങ്ങൾ ഉള്ളതായിട്ടും ബൈബിളിലുണ്ട്. അതിനെ സൂചിപ്പിക്കാനാണ് പല സമ്മാനങ്ങൾ, ഫലങ്ങൾ ക്രിസ്തുമസ് ട്രീയിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ പുൽക്കൂട്ടിലാണ് ഈശോ പിറന്നത് എന്നാണ് ക്രൈസ്തവ വിശ്വാസം. അതായത് ദൈവമായിട്ട് പോലും കൊട്ടാരത്തിൽ പിറക്കാതെ പാവപ്പെട്ടവരുടെ പ്രതീകമായ കാലിത്തൊഴുത്തില് ദരിദ്രനായിട്ട് ലോകരക്ഷകൻ ജനിക്കുന്നു. പാവപ്പെട്ടവരോട് പക്ഷം ചേരുന്ന ദൈവത്തെയാണ് ഇവിടെ കാണുന്നത്. എല്ലാമുള്ള മനുഷ്യരോട് കൂടെയല്ല, ഒന്നുമില്ലാത്ത പാവങ്ങളോട് ചേരുന്ന ദൈവം. അതിൻ്റെ സൂചനയായിട്ടാണ് കാലിത്തൊഴുത്തിൻ്റെ മാതൃകയിലുള്ള പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്കറിയാം, അത് ടെക്നോളജി അതിനെയെല്ലാം പുതിയ രൂപത്തിലാക്കുകയും അതിൻ്റെ ആദിമ ചൈതന്യത്തിൽ നിന്ന് അതിനെ അകറ്റുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും പുൽക്കൂട്ടില് യൗസേപ്പ് പിതാവുണ്ട്, മാതാവുണ്ട്, ആട്ടിടയന്മാരുണ്ട്, പൂജരാജാക്കന്മാരുണ്ട്, ആടുമാടുകളുണ്ട്. ഇതൊക്കെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? രക്ഷകനീ ലോകത്തിൽ പിറന്നപ്പോൾ അതിന് സാക്ഷികളായി മനുഷ്യരുണ്ട്, ജീവജാലങ്ങളെല്ലാമുണ്ട് എന്നാണ്. ഇവിടെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നൊരു യാഥാർത്ഥ്യം, യഥാർത്ഥത്തിലെ പുൽക്കൂട് മനുഷ്യന്റെ മനസ്സാകേണ്ടതാണ് എങ്കിലും മനുഷ്യന്റെ ഹൃദയത്തിലും മനസ്സിലുമല്ല ഇന്ന് ലോകരക്ഷകനായ യേശുമിശിഹ പിറക്കുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തില് ക്രിസ്തുമസിന്റെ സന്ദേശത്തിൽ നിന്ന് ലോകം വ്യതിചലിച്ചു പോയിട്ടില്ലേ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പുൽത്തൊഴുത്ത് പ്രതീകമാണ്. യഥാർത്ഥത്തില് ലോകരക്ഷകൻ പിറക്കേണ്ടത് മനുഷ്യരുടെ ഹൃദയത്തിലാണ്, മനസ്സിലാണ്. ഇന്ന് യേശുവിന് ഇടമൊരുക്കാൻ മനുഷ്യര് ഹൃദയവും മനസ്സും പുൽക്കൂടാക്കി ഒരുക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. പുൽക്കൂട്ടില് സാങ്കേതിക വിദ്യയുടെ എല്ലാ മികവുമുണ്ട്, പക്ഷേ അവിടെ കർത്താവായ യേശുവുണ്ടോ എന്ന് സംശയിക്കണം. നമ്മളിന്ന് ജീവിക്കുന്നത് കുടിയേറ്റത്തിൻ്റെ കാലത്താണ്. സ്വന്തം നാട്ടിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് ആളുകൾ സൗകര്യം തേടി പോകുന്ന ഒരു രീതി. നമ്മുടെ പുൽക്കൂട്ടിൽ നിന്ന്, മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് കർത്താവ് കുടിയേറി മറ്റ് എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കാതെ ക്രിസ്തുമസ് ആഘോഷം അർത്ഥവത്തായി തീരുമെന്ന് കരുതാനാവുകയില്ല. കർത്താവ് ഇന്നത്തെ പുൽക്കൂട്ടിലുണ്ടോ അതെയോ പുറത്താണോ എന്ന് പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ തിരുനാളാഘോഷം അർത്ഥവത്തായിട്ട് തീരുന്നത്. യേശുവിനെ സ്വീകരിക്കാൻ ക്രിസ്തുമസ് നമുക്ക് ഒരുക്കത്തിൻ്റെ നാളാണ്, കാത്തിരിപ്പിൻ്റെ നാളാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ രക്ഷകന് പിറക്കട്ടെ എന്നാശംസിക്കുന്നു. ഇതോടൊപ്പം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട മറ്റൊരു ചിന്ത പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നുവെന്നുള്ളതാണ്. വർഷാവസാനം നമ്മുടെ ജീവിതത്തിൻ്റെ കണക്കെടുപ്പിൻ്റെ സമയം കൂടിയാണ്. ഉദ്ദേശിച്ചതൊക്കെ നേടിയോ? നേടിയവ നേടേണ്ടിയിരുന്നവയാണോ? പലർക്കും നിരാശയായിരിക്കും ഫലം. അങ്ങനെയുള്ളവരോട് ദാർശനികനായ സെന്റ് പോള് ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ പങ്കുവെച്ച ഒരു ചിന്ത നൽകുന്നുണ്ട്. അതിങ്ങനെയാണ്: ഇന്നലകളെ ഓർമ്മിച്ച് ഇനി വിലപിക്കേണ്ട, നാളെയെ മുന്നിൽ കണ്ട് മുന്നേറുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കാം. ഒന്ന്, ഒഴിവാക്കേണ്ട കാര്യങ്ങളേവ എന്ന് കണ്ടെത്തി അത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഒഴിവാക്കേണ്ട ഒന്നാമത്തെ കാര്യം നിഷേധാത്മകമായ ചിന്തയാണ്. ഒന്നും ശരിയാവുകയില്ല, എൻ്റെ ഗതി ഇതാണ്, ആരും എന്നെ സഹായിക്കാനില്ല, അങ്ങനെ എന്നെക്കുറിച്ച് തന്നെ മതിപ്പില്ലാതെ നിരാശയിൽ കഴിയുന്ന ഒരവസ്ഥ, അത് പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കണം. രണ്ടാമത് ഒഴിവാക്കേണ്ടത് അസഹിഷ്ണുതയാണ്. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ പലർക്കും സാധിക്കുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ മറ്റുള്ളവരിൽ നിന്ന് അകലുകയോ നമ്മിൽ നിന്ന് അവരെ അകറ്റുകയോ ചെയ്യുകയാണ്. ഭിന്നാഭിപ്രായങ്ങളെ മാനിക്കാനുള്ള വിശാലമായൊരു മനസ്സ് നമുക്ക് നഷ്ടപ്പെടുന്നു. അസഹിഷ്ണുതയോട് രണ്ടായിരത്തി ഇരുപത്തിനാലില് വിട പറയാൻ നമുക്ക് കഴിയണം. മൂന്നാമത്തേത് അത്യാർത്തിയാണ്. പണമുണ്ടെങ്കിൽ, സ്ഥാനമാനമുണ്ടെങ്കിൽ ജീവിതം വിജയിച്ചു എന്ന് കരുതി എല്ലാം വെട്ടിപ്പിടിക്കാൻ നടത്തുന്ന ശ്രമം, അത് നിർബന്ധമായിട്ടും ഒഴിവാക്കുക. അപ്പോഴാണ് ജീവിതം സംതൃപ്തമായിട്ട് തീരുന്നത്. നാലാമത്, മനുഷ്യജീവിതത്തെ എല്ലാ വിധത്തിലും നശിപ്പിക്കുകയും തകർക്കുകയും ചെയ്യുന്ന മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും പിടിയിൽപ്പെടാതെ അതിനോട് നോ പറഞ്ഞ് ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഇരുപത്തിനാലിൽ നമ്മൾ സ്വീകരിക്കേണ്ട ചില നല്ല കാര്യങ്ങളുമുണ്ട്. ഒന്നാമത്തേത് ആത്മബോധം വളർത്തുക എന്നുള്ളതാണ്. സ്വത്വബോധം വളർത്തുക. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ നല്ല അഭിമാനം വേണം. രണ്ടാമത്തെ കാര്യം മനുഷ്യരിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. സഹജീവികളെ ആദരിച്ചും അവരെ വിലമതിച്ചും പ്രോത്സാഹിപ്പിച്ചും ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിലൂടെ സഹജീവികൾ മാത്രമല്ല വളരുന്നത്, നമ്മൾ ഓരോരുത്തരും വളരുകയാണ് എന്ന ചിന്തയും നമുക്ക് ഉണ്ടാകണം. മൂന്നാമത്തേത് കഠിനമായ പരിശ്രമത്തിന് നമ്മൾ തയ്യാറാകണം. വിജയങ്ങളൊന്നും ഭാഗ്യം കൊണ്ട് കടന്നു വരുന്നതല്ല, അത് തീവ്രമായ പരിശ്രമത്തിലൂടെ മാത്രം സ്വന്തമാകുന്നതാണ്. അതുകൊണ്ട് സ്മാർട്ട് വർക്കിനും ഹാർഡ് വർക്കിനും രണ്ടായിരത്തി ഇരുപത്തിനാല് മാറ്റിവെക്കുക. ദൈവവിശ്വാസം ആഴപ്പെടുത്തുക എന്നുള്ളതും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുവർത്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഐശ്വര്യത്തിൻ്റെയും വളർച്ചയുടെയും സമൃദ്ധിയുടെയും നല്ല കാലമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.